അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Goodness path നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് കാര്യങ്ങൾ പല ആളുകൾക്കും അറിയാത്തതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പല തെറ്റായ ധാരണകളും തെറ്റായ അറിവുകളും കേട്ടുകൊണ്ട് പല വിഷയങ്ങളിലും തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളുണ്ട്. പറഞ്ഞു വരുന്നത്, പല ആളുകൾക്കും അറിയാത്തൊരു വിഷയമാണ് മനിയ്യ് അഥവാ ശുക്ലം കുടിക്കാമോ അതല്ല അത് കുടിക്കാൻ പാടില്ലേ എന്നുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യൂട്യൂബിൽ വന്ന ഒരു വന്ന വീഡിയോകളാണ്. അത് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഈ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞാൽ ശുക്ലം കുടിക്കാതിരിക്കില്ല, അല്ലെങ്കിൽ കുടിപ്പിക്കാതിരിക്കില്ല, ഭാര്യയെ കുടിപ്പിക്കാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് യൂട്യൂബിൽ വീഡിയോകൾ കറങ്ങുന്നുണ്ട്. അതോടൊപ്പം തന്നെ പല ആളുകളും പല വിഷയങ്ങളും തെരഞ്ഞു നോക്കൽ യൂട്യൂബിലായതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കണം എന്ന് മനസ്സിൽ കരുതിയത്. ഈ വിഷയത്തിൽ പല ആളുകളും പറയുന്നത് അത് കുടിക്കുമ്പോൾ ഒരു എനർജിയാണ്, അല്ലെങ്കിൽ എന്തോ ഒരു സുഖമാണ് എന്നൊക്കെ പറയുന്ന പല ആളുകളുമുണ്ട്. അങ്ങനെ അഭിപ്രായം പറയുന്ന ആളുകൾ. അതോടൊപ്പം തന്നെ ബുദ്ധി വർദ്ധിക്കുമെന്നും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടെന്നും ഒരുപാട് പോഷകങ്ങളുണ്ടെന്നും ഒക്കെ പറയുന്ന ആളുകളുണ്ട്. പഴയകാല ആളുകൾ അതൊന്നും ചെയ്തിരുന്നവരല്ല. ഇന്നത്തെ ആളുകൾ ഇത്തരം യൂട്യൂബിലുള്ള വീഡിയോകൾ കണ്ടുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. ഈ ഒരു വിഷയത്തിൽ ശുക്ലം അല്ലെങ്കിൽ മനിയ്യ് ഇന്ദ്രിയം കുടിക്കുന്നതിൻ്റെ വിധി, ഇസ്ലാമിക വിധി എന്താണ് എന്നുള്ളതാണ് ഇന്ന് നാം പരിശോധിക്കുന്നത്. വിവാഹം കഴിക്കാൻ ഒരാൾ ഉദ്ദേശിക്കുമ്പോൾ അല്ലെങ്കിൽ വിവാഹം കഴിച്ച ഒരാൾ ഈ വിഷയങ്ങളിലൊക്കെ അവബോധമുള്ള ആളാവണം, ഈ വിഷയങ്ങളൊക്കെ അറിവുള്ള ആളാവണം എന്നതാണ് ഇസ്ലാമിക മാനം. വെറും ഇരുപത്തിയഞ്ച് അല്ലെങ്കിൽ ഇരുപത്തിയേഴ് പ്രായമായതിൻ്റെ പേരിലല്ല വിവാഹം കഴിക്കേണ്ടത്. വിവാഹം വൈവാഹിക ജീവിതത്തെക്കുറിച്ച് പഠിക്കുകയും ഭാര്യയെ നോക്കാനുള്ള സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടാകുമ്പോഴാണ് വിവാഹം കഴിക്കേണ്ടത്. പ്രായം എന്നുള്ളതല്ല വിവാഹത്തിന്റെ മാനദണ്ഡം, ഓർമ്മപ്പെടുത്തുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത് കുടിക്കുന്നതിന്റെ ഇസ്ലാമിക വിധി എന്താണ്? ഫുഖഹാക്കൾ വളരെ വ്യക്തമായിക്കൊണ്ട് ഫത്ഹുൽ മുഈനിന്റെ ഇആനത്തു ത്വാലിബീനിൽ വളരെ വ്യക്തമായിക്കൊണ്ട് അനുവദനീയമല്ലാത്ത കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞ സ്ഥലത്ത്, അഥവാ ഈ ഒരു വിഷയം മനിയ ശുദ്ധിയുള്ളതാണല്ലോ ഉസ്താദെ, പിന്നെന്താണ് അത് കുടിച്ചാൽ കുഴപ്പം എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ ഫുഖഹാക്കൾ എണ്ണിപ്പറഞ്ഞത് ഈ മനിയ് എന്നുള്ളതും അതുപോലെ തന്നെ ശുദ്ധിയുള്ള ഒരുപാട് കാര്യങ്ങൾ, ശുദ്ധിയുണ്ട് എന്നതുകൊണ്ട് അത് കഴിക്കണം എന്നില്ല. ശുദ്ധിയുണ്ട് എന്നാൽ കഴിക്കാൻ പാടില്ലാത്ത, ഭക്ഷിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞ സ്ഥലത്ത് ഫുഖഹാക്കൾ ഈ മനിയിനെ എണ്ണിപ്പറഞ്ഞിട്ടുണ്ട്. അഥവാ മനുഷ്യൻ ഭക്ഷിക്കാൻ പാടില്ലാത്ത പത്തു കാര്യങ്ങൾ ഇആനത്തു ത്വാലിബീനിൽ എണ്ണിപ്പറഞ്ഞ സ്ഥലത്ത് ഫുഖഹാക്കൾ വളരെ വ്യക്തമായി എണ്ണിപ്പറഞ്ഞതാണ്. നാം മണ്ണ് ഭക്ഷിക്കാറില്ല. ചെറിയ കുട്ടികൾ മണ്ണ് കഴിക്കുമ്പോൾ തന്നെ അവരെ നമ്മൾ അതിൽ നിന്ന് മോചിപ്പിക്കുന്നു, തട്ടിക്കളയുന്നു. അതുപോലെ തന്നെ കല്ല് ശുദ്ധിയുള്ളതാണ്, പള്ളികളടക്കം ഉണ്ടാക്കുന്നത് കല്ലുകൾ കൊണ്ടാണ്, അത് ഭക്ഷിക്കാൻ പറ്റും എന്നൊരിക്കലും ഒരാളും പറയാറില്ല. അതുപോലെ തന്നെയാണ് മ്ലേച്ഛമായ വസ്തുക്കളൊന്നും കഴിക്കാൻ പാടില്ല. ശുദ്ധിയുണ്ട് എന്ന് വിചാരിച്ച് മ്ലേച്ഛമായത് കഴിക്കാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെ ആ കൂട്ടത്തിൽ കമനിയിൻ കൽമനിയി മനിയ് പോലെ എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മ്ലേച്ഛമായത് ശുദ്ധിയുള്ളതാണ് എങ്കിലും മ്ലേച്ഛമായതിന്റെ വിഭാഗത്തിലേക്ക് മനിയ് മാറുന്നത് കൊണ്ട് തന്നെ അത് കഴിക്കാൻ പാടുള്ളതല്ല. മനിയൊരിക്കലും കുടിക്കാനോ കുടിപ്പിക്കാനോ പാടില്ല. അതിൻ്റെ എന്ത് ഗുണങ്ങളുണ്ടെങ്കിലും ഈ ഒരു വിഷയം ഫുഖഹാക്കൾ എണ്ണിപ്പറയാനുള്ള കാരണം അതിൻ്റെ ദോഷങ്ങൾ, അതിൻ്റെ ആരോഗ്യ ദോഷങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടും അതൊക്കെ പഠിച്ചുകൊണ്ടുമാണ് ഫുഖഹാക്കൾ ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ ഇത് നാം ഇസ്ലാമിക വിധിയായി വരുമ്പോൾ ഇസ്ലാമിൽ അത് കുടിക്കൽ നല്ലതല്ല എന്ന് പറയുമ്പോൾ അതൊരു നെഗറ്റീവാണ്, അതൊരു നല്ലതല്ലാത്ത കാര്യമാണ്, പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല എന്ന് പറയുമ്പോൾ നാം പിന്നെ ആ വിഷയങ്ങളിലേക്ക് എത്താൻ പാടില്ല. പലതിൻ്റെയും കാരണങ്ങൾ വ്യക്തമായി നമ്മോട് ഫുഖഹാക്കൾ ഇസ്ലാമിന്റെ വിധിയിൽ പറഞ്ഞിട്ടില്ലെങ്കിലും അത് ആരാധനയാണ്, ചെയ്യാൻ പാടുള്ളതാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ. സുജൂദ് ചെയ്യുമ്പോൾ എന്തിനാണ് സുജൂദിൽ ഇങ്ങനെ തല നെറ്റി തല വെക്കുന്നത്? ഉയരമുള്ള സ്ഥലത്ത് വെച്ചാലും പോരെ, അത് മതിയാവുകയില്ല. അതിനൊരുപാട് ഗുണങ്ങൾ വേറെയുണ്ട്, നമുക്കറിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അതുപോലെ തന്നെ നോമ്പ് സമയത്ത് ഭക്ഷണങ്ങൾ ഒഴിവാക്കി ഇത്ര സമയം സുബഹ് ബാങ്ക് കൊടുത്തത് മുതൽ മഗ്‌രിബ് വരെ എന്നെന്തിനാണ് പറയുന്നത്? അത് മഗ്‌രിബ് മുതൽ സുബഹി വരെ ആക്കിക്കൂടെ, അല്ലെങ്കിൽ ളുഹർ മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ആക്കിക്കൂടെ? അതൊന്നും ചോദ്യമില്ല. അതൊക്കെ തഅബ്ബുദിയാണ്, ഇസ്ലാമിന്റെ നിയമങ്ങളാണ്. അതിൽ ഒരുപാട് ഗുണങ്ങൾ ആ ഒരു വിഷയങ്ങളിലൂടെ ഉണ്ട് എന്നതുകൊണ്ടാണ് അത്തരം കാര്യങ്ങളൊക്കെ നിയമങ്ങളായി വരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ശ്രോതാക്കൾ, ഈ ഒരു വിഷയം പല ആളുകൾക്കും അറിയില്ല എന്നതോടൊപ്പം തന്നെ പല ആളുകളും ഇത് സെർച്ച് ചെയ്തുകൊണ്ട് യൂട്യൂബിൽ നിന്ന് കണ്ട് ആ ഇത് നല്ല കാര്യമാണ്, ആ ബുദ്ധി വർദ്ധിക്കുന്ന വിഷയമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് കുടിക്കാൻ നിൽക്കരുത് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് ഇങ്ങനെ ഒരു ക്ലാസ് ഇട്ടത്. അള്ളാഹു ഒരുപാട് അറിവുകൾ നേടാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. Please watch and subscribe Goodness Path. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.